Easy L S S YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരു പഠിപ്പിക്കും എന്ന കഥയെ കുട്ടികൾ നാടകമാക്കിയത് കണ്ടോളൂ.
ബീർബൽ, എനിക്ക് വേണ്ടത്ര പാണ്ഡിത്യമില്ല. എനിക്കറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കെല്ലാം പഠിക്കണം. നാളെ മുതൽ പഠനത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യുക.
ശരി തിരുമനസ്സേ, ഞാൻ വിളംബരം പുറപ്പെടുവിപ്പിക്കാം.
മാന്യമഹാജനങ്ങളെ, മഹാരാജാവ് അക്ബർ ചക്രവർത്തി തിരുമനസ് അറിയിക്കുന്നത്, വിവിധ മേഖലകളിൽ പാണ്ഡിത്യമുള്ളവർ നാളെ രാവിലെ ഒൻപത് മണിക്ക് കൊട്ടാരത്തിലെ ദർബാർ ഹാളിൽ എത്തിച്ചേരേണ്ടതാണെന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. കൊട്ടാരത്തിലെത്തുന്ന പണ്ഡിതന്മാർക്ക് പ്രത്യേക പാരിതോഷികങ്ങൾ മഹാരാജാവ് നൽകുന്നതാണെന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു.
എന്താണിത്? ഞാൻ താങ്കളോട് പറഞ്ഞത് എന്നെ പഠിപ്പിക്കാനുള്ള ആളെ കൊണ്ടുവരാനാണ്. അതിനാൽ രാജ്യത്തെ പകുതിയോളം ജനങ്ങളെ കൊണ്ട് കൊട്ടാരം നിറച്ചിരിക്കുന്നു. എന്താണിത്?
ചക്രവർത്തി, ക്ഷമിച്ചാലും ഞാൻ അങ്ങയുടെ ഉത്തരവ് പാലിക്കുക മാത്രമാണ് ചെയ്തത്. മണിക്കൂറുകളോളം മണ്ണിൽ കളിച്ച് രസിക്കാൻ അങ്ങേക്കറിയാമോ?
ഇല്ല. അതും ഇതുമായി എന്ത് ബന്ധം?
തുച്ഛമായ വരുമാനത്തിൽ ഒരു വീട് നടത്തിക്കൊണ്ടു പോവാൻ അങ്ങേക്കറിയാമോ? അതുമല്ലെങ്കിൽ ഒരു വസ്ത്രത്തിലെ കറ കളയാൻ അങ്ങേക്കറിയാമോ? ഓരോ വിളയും എപ്പോഴാണ് നടേണ്ടതെന്നും നനയ്ക്കേണ്ടതെന്നും അങ്ങേക്കറിയാമോ? പാഴ്വസ്തുക്കളിൽ നിന്ന് പ്രയോജനമുള്ളത് തിരഞ്ഞെടുക്കാൻ അങ്ങേക്കറിയാമോ? പച്ചപ്പുൽമേടുകൾ എവിടെയാണെന്ന് അങ്ങേക്കറിയാമോ? നമ്മുടെ ഉൽപ്പന്നങ്ങൾ നല്ല വിലക്ക് എവിടെയാണ് വിൽക്കാനാവുക എന്ന് അങ്ങേക്കറിയാമോ? അതുമല്ലെങ്കിൽ കയ്യെഴുത്തൊരു ചിത്രം പോലെ മനോഹരമാക്കുന്നത് എങ്ങനെയെന്ന് അങ്ങേക്കറിയാമോ?
ഇല്ല, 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 ഒരായിരം വട്ടം ഇല്ല.
അപ്പോൾ തിരുമനസ്സെ, ഓരോരുത്തർക്കും മറ്റുള്ളവർക്കറിയാത്തതായ ചിലതറിയാം. ഓരോരുത്തർക്കും എന്തെങ്കിലും കഴിവുണ്ട്, കുറച്ചറിവുണ്ട്, ചില പ്രത്യേക വാസനകളുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും അധ്യാപകരാകാനും അതുപോലെ എല്ലാവർക്കും വിദ്യാർത്ഥികളാകാനും കഴിയും.
അപ്പോൾ താങ്കൾ ഒരു വിദ്യാർത്ഥിയാണല്ലേ ബീർബൽ? ഞാൻ കരുതിയത് താങ്കളെ ആർക്കും പഠിപ്പിക്കാൻ കഴിയില്ല എന്നാണ്.
മറിച്ചാണ് തിരുമനസ്സെ, ഞാൻ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ബുദ്ധിമാനറിയാം, എല്ലാം പഠിക്കുക അസാധ്യമാണ്. എന്നാൽ ഒരു നല്ല മനുഷ്യനാകാൻ എല്ലാവർക്കും കഴിയും. അതെങ്ങനെയെന്ന് പഠിക്കുക തന്നെ വേണം.
മഹാനായ ചക്രവർത്തി, ഇവർ എന്റെ ആദ്യകാല അധ്യാപകരിൽ ഏറ്റവും നല്ല അധ്യാപികയാണ്.
ഇത്രക്കും ബുദ്ധിമതിയായ അധ്യാപിക ലഭിച്ച നിങ്ങൾ ഭാഗ്യവാനാണ്. ഇവർ ആരാണെന്ന് എന്നോട് പറയില്ലേ?
ഇവർ എന്റെ അമ്മയാണ്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.